ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ ദോശ മാവ് കൊണ്ട് ഇഡ്ഡലി മാവോ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇലയടയുടെ റെസിപ്പി ആണ് വീഡിയോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെയൊക്കെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളു. നമുക്ക് വീഡിയോ കാണാം. നമ്മൾ ഒരു ആദ്യം തന്നെ ഒരു ഇലയൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അധികം പുളിക്കാത്ത മാവ് വേണം ഇതുണ്ടാക്കാനായിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പം ദോശ മാവായാലും ദോശ മാവോ അല്ലെങ്കിൽ ഇഡലി മാവോ നമുക്ക് എടുക്കാം കേട്ടോ. നന്നായി അതൊരു തവിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് തോനെയും പരത്തണ്ട, ഒന്ന് പരത്തി എടുത്താൽ മതി കേട്ടോ. പക്ഷെ പരത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഫസ്റ്റിലെ തന്നെ നമുക്ക് സ്റ്റീമർ ഗ്യാസിലോട്ട് വെച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് സ്റ്റീം ചെയ്തതിന് ശേഷം വേണം നമ്മൾ മാവ് പാത്രത്തിലോട്ട് ഒഴുക്കി ഇത് ഇലയിലോട്ട് ഒഴിച്ച് പരത്തേണ്ടത്. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയും ശർക്കരയും ഏലക്കയും കൂടി ചതച്ച മിക്സാണ് ഫില്ലിങ്സായിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ് ഫില്ലിങ്സ് കൊടുക്കാം കേട്ടോ, വെജിറ്റബിളും തേങ്ങയും കൂടെയുള്ള. അതിനുശേഷം മടക്കി ഹൈ ഫ്ലെയിമിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റീമറിലോട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. വട്ടത്താമരയുടെ ഇലയിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വലിയ ഇല എടുത്താൽ മതി. എനിക്കിപ്പം കുഞ്ഞ ഇലയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ പുളിക്കാത്ത അധികം പുളിപ്പില്ലാത്ത മാവ് എടുക്കണം. അതുമല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരം പുറത്ത് വെച്ചതിന് ശേഷം വേണം നമ്മളിത് ഉണ്ടാക്കേണ്ടത്. ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്ന് ഒരു ഇലയടയാണ് കേട്ടോ. ടേസ്റ്റൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് കാര്യം കഴിയും കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ, ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോകരുത്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. തയ്യാറാക്കി നോക്കണേ കേട്ടോ. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് സ്റ്റീം വന്ന് ഇത് കുക്കായി കിട്ടും കേട്ടോ. Thanks for watching. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.